അറുപത്തി എട്ടാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ലേ? ഉം
അറുപത്.
സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹം അല്ലെ, പൂർണ്ണമായും ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത ആള്, ഇന്ദ്രിയ ഇന്ദ്രിയ നിഗ്രഹം നേടിയ സ്ഥിതപ്രജ്ഞനെ സംബന്ധിച്ച് വിഷയങ്ങളൊന്നുമില്ല. കാരണം ആ വിഷയങ്ങളുടെ സ്ഥാനത്തൊക്കെ എന്താ കണ്ടുകൊണ്ടിരിക്കുന്ന? ബ്രഹ്മത്തെയാണ് കാണുന്നത്. ഉം അപ്പോ അതുകൊണ്ട് സ്ഥിതപ്രജ്ഞനെ സംബന്ധിച്ച് പിന്നെ വിഷയങ്ങളൊന്നും വേറെ ഇല്ല, എല്ലാം കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ ആ സ്ഥിതപ്രജ്ഞന്റെ ഈ ഒരു അനുഭവ രഹസ്യം അതിനി ഒന്നുകൂടെ ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന അടുത്ത ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് ഒന്നുകൂടെ പറയുകയാണ്. അതാണ് അറുപത്തി ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്യണം.
യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹ.
ഉം യാനിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹി. അപ്പോ ഏതൊരു ബ്രഹ്മസത്തയാണോ സർവഭൂതാനാം സകല ജീവികൾക്കും നിശ എന്ന് പറഞ്ഞാൽ ഇരുട്ട്, രാത്രി അല്ല. അപ്പൊ ഇരുട്ട് കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സകല ജീവികൾക്കും ഈ ബ്രഹ്മസത്ത എന്ന് പറയുന്ന ഒരു ഇരുട്ട് പോലെയാണ് എന്നാണ്. അതിനെ അറിയുന്നില്ല എന്നർത്ഥം. ആ ബ്രഹ്മസത്തയെ അറിയാൻ പറ്റുന്നില്ല ജീവജാലങ്ങൾക്ക്, ഉം ജീവികൾക്ക് അത് അറിയാനായിട്ട് പറ്റുന്നില്ല. അപ്പോ ആ ബ്രഹ്മസത്ത സാധാരണ ജീവികളെ സംബന്ധിച്ച് ഈ ബ്രഹ്മസത്ത എന്ന് പറയുന്നത് അവർക്ക് അറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇരുട്ടുകൊണ്ട് മറക്കപ്പെട്ടിരിക്കണത് പറയാനുള്ള കാരണം. അപ്പൊ അങ്ങനെയുള്ള ആ ബ്രഹ്മസത്തയിൽ തസ്യം, ആ ബ്രഹ്മസത്തയില് സംയമി എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആള് ജാഗ്രതി സദാ ഉണർന്ന് വർത്തിക്കുന്നു എന്നാണ്. അദ്ദേഹം അതിൽ ഉണർന്നിരിക്കുകയാണ്. ഉം അതേപോലെ യസ്യം ഏതൊരു വിഷയബുദ്ധിയിലാണോ ഭൂതാനി ജാഗ്രത വിഷയ ജീവജാലങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്, പശ്യതോ മുനേഹേ സത്യം കണ്ടനുഭവിക്കുന്ന ആ മുനിക്ക് സാ നിശ ആ വിഷയബുദ്ധി തീരെ ഇല്ലാത്തതാണ്, ഇരുട്ട് പോലെയാണ് എന്നർത്ഥം. ഉം ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണ്. സാധാരണക്കാരായ ആളുകളുടെ അവസ്ഥയും സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥയാണ് പറയുന്നത്, അനുഭൂതിയാണ് പറയുന്നത്. ഉം ഇപ്പൊ സാധാരണ ആളുകളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മളെയൊക്കെ സംബന്ധിച്ച് ബ്രഹ്മസത്ത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയുന്നില്ല അല്ലെ, അതെന്താണെന്ന് അറിയില്ല. എന്ന് പറഞ്ഞാൽ ഇരുട്ട് കൊണ്ട് മറയ്ക്കപ്പെട്ട പോലെയാണ്, അതിനെ നമ്മൾക്ക് അറിയുന്നില്ല. അപ്പൊ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ച് ഇരുട്ട് പോലെ തോന്നുക എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ബ്രഹ്മസത്ത സ്ഥിതപ്രജ്ഞനെ സംബന്ധിച്ച് അദ്ദേഹം അതിലാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹം അത് കണ്ടുകൊണ്ടിരിക്കുക, അദ്ദേഹം അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അദ്ദേഹത്തിന് അത് പ്രത്യക്ഷത്തിൽ അനുഭവമുണ്ട്, അദ്ദേഹം അത് അറിയുന്നു. അതേപോലെ സാധാരണക്കാരായ ആളുകൾ നമ്മളൊക്കെ വിഷയബുദ്ധിയിലാണ് ജീവിക്കുന്നത് അല്ലെ. ഈ വിഷയങ്ങളിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷെ അതേസമയം നേരത്തെ പറഞ്ഞ സ്ഥിതപ്രജ്ഞ, സത്യം കണ്ട് അനുഭവിക്കുന്ന മുനിയെ സംബന്ധിച്ച് ഈ വിഷയബുദ്ധി തീരെ ഇല്ലാതാ ഇല്ലാത്തതാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് അത് ഇല്ല, കാരണം വിഷയങ്ങൾ ഇല്ല അദ്ദേഹത്തിനെ സംബന്ധിച്ച്. അത് നേരത്തെ പറഞ്ഞു, വിഷയങ്ങളുടെ സ്ഥാനത്ത് ബ്രഹ്മസത്തയാണ് അദ്ദേഹം കാണുന്നത് എന്ന് പറഞ്ഞു. ഉം. അപ്പൊ നിശ എന്ന് പറയാനുള്ള കാരണം രാത്രിയിലെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ? രാത്രിയിലെ അനുഭവമാണ് ഉറക്കം അല്ലെ? നമ്മളൊക്കെ രാത്രിയാണ് ഉറങ്ങുന്നത്. ഉം. അപ്പോ ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കത്തിൽ നമ്മൾ യാതൊന്നും അറിയുന്നില്ല, ഒന്നിനെയും അറിയുന്നില്ല, ചുറ്റുപാടുമുള്ള ഒന്നും അറിയ വസ്തുബോധം തീരെ ഇല്ലാത്ത അവസ്ഥയാണ് ഉറക്കം എന്ന് പറയുന്നത്. നേരെ വെച്ച് ജാഗ്രത, ഉണർവ് എന്ന് പറഞ്ഞാലോ പദാർത്ഥങ്ങളെയൊക്കെ അറിയുന്ന അവസ്ഥയാണ്, അറിഞ്ഞ് അനുഭവിക്കുന്ന അവസ്ഥയാണ് ഈ ജാഗ്രത അവസ്ഥ, അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും ഉള്ളത് എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് അത് ആ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഉള്ളത് ബ്രഹ്മം മാത്രമാണ്. പക്ഷെ ആ ഉണ്മയെക്കുറിച്ച്, ആ സത്യത്തെക്കുറിച്ച് അറിയുന്നില്ല ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് അറിയുന്നില്ല, ആ സത്യം എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് അറിവില്ലായ്മ കാരണം ഈ വിഷയബുദ്ധി വിഷയങ്ങള് അതിന്റെ സ്ഥാനത്ത് കാണുകയാണ്. ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ മരുഭൂമിയില് മരീചിക അല്ലെ, മരു കാനൽ ജലം പോലെ. മരുഭൂമിയിൽ യഥാർത്ഥത്തിൽ കാനൽ ജലം ഇല്ല, ജ വെള്ളമില്ല മരുഭൂമിയിൽ, പക്ഷെ അതിലുണ്ടെന്ന് തോന്നുകയാണ്. അപ്പൊ മരുഭൂമിയെ കാണാതിരിക്കുമ്പോ അതിന്റെ സ്ഥാനത്ത് കാനൽ ജലം കാണുന്നു. അതേപോലെയാണ് ഈ സത്യത്തെക്കുറിച്ച് അറിവില്ലാത്തത് കാരണം അതിന്റെ സ്ഥാനത്ത് വിഷയബുദ്ധിയാണ് ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് യഥാർത്ഥത്തിൽ ഒരു ഉണ്മയില്ല, യഥാർത്ഥത്തിൽ അതിന് സ്വതന്ത്രമായിട്ടൊരു നിലനിൽപ്പില്ല, ഉണ്ടെന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ, ഉണ്ടെന്നുള്ള ബുദ്ധി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് വിഷയബുദ്ധി എന്ന് പറയാനുള്ള കാരണം. അപ്പൊ കാനൽ ജലം ഉണ്ടെന്ന് തോന്നുമ്പോ മരുഭൂമി കാണില്ല. അതേപോലെ വിഷയങ്ങൾ ഉണ്ടെന്ന് തോന്നുമ്പോ ബ്രഹ്മം മറയപ്പെടും എന്നാണ്. ബ്രഹ്മത്തെ അറിയാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അത് അറിയാത്തത് കൊണ്ടാണ് പറയുന്നത് വിഷയബുദ്ധിയുള്ള ജീവികൾക്ക് ബ്രഹ്മം നിശയാണ്, ഇരുട്ട് പോലെയാണ്, അതിനെ കാണാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ഇന്ദ്രിയ നിഗ്രഹം നേടി, ആ പൂർണ്ണമായിട്ടുള്ള ഇന്ദ്രിയ നിഗ്രഹമൊക്കെ സാധിച്ച് വിഷയബുദ്ധിയെ ജയിച്ച സ്ഥിതപ്രജ്ഞന് എപ്പോഴും എല്ലായിടത്തും ആ ബ്രഹ്മസത്ത മാത്രമേ അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ എന്നാണ്. അദ്ദേഹത്തിന്റെ വിഷയം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. അതിലുള്ള മറ്റു വിഷയങ്ങളൊന്നും കാണുന്നില്ല, അതിലുണ്ടെന്ന് തോന്നുന്ന മറ്റു വിഷയങ്ങളൊന്നും അറിയുന്നില്ല എന്നാണ്. അപ്പോ ആ ബ്രഹ്മസത്തയില് ആണ് അദ്ദേഹം ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പൊ സാധാരണക്കാരെ ആളുകൾ അറിവില്ലാത്തത് കൊണ്ട് ബ്രഹ്മസത്തയുടെ സ്ഥാനത്ത് വിഷയങ്ങളെ ഉണർന്ന് പ്രവർത്തിക്കുന്നു. പക്ഷെ ജ്ഞാനമുള്ള ആള് സ്ഥിതപ്രജ്ഞൻ ആ ബ്രഹ്മസത്തയിൽ തന്നെയാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. അപ്പൊ ആ സത്യം തെളിഞ്ഞതുകൊണ്ട്, സത്യം തെളിഞ്ഞ് അനുഭവിച്ചതുകൊണ്ട് ആ വിഷയബുദ്ധി അദ്ദേഹത്തിനെ വിട്ടുപോവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. എന്നേക്കുമായി വിട്ടുപോകും.
അപ്പൊ അതുകൊണ്ട് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിശയാണ്, ഇരുട്ട് പോലെയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ബ്രഹ്മസത്ത നിശയാണ്, ഇരുട്ട് പോലെയാണ്. പക്ഷെ ജ്ഞാനിയെ സംബന്ധിച്ച് വിഷയങ്ങളാണ് നിശ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മരുഭൂമിയെ കണ്ടറിഞ്ഞ ആൾക്ക്, മരുഭൂമി എന്താന്ന് മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ച് കാനൽ ജലമില്ല, അവിടെ വെള്ളമില്ല യഥാർത്ഥത്തിൽ. അദ്ദേഹത്തിന്റെ അനുഭവം അതാണ്. അപ്പൊ ബ്രഹ്മത്തില് ഇന്ദ്രിയങ്ങൾ മുഖേനയാണ് ഈ വിഷയബുദ്ധി, അല്ലെ, ആരോപിക്കപ്പെടുന്ന വിഷയബുദ്ധികൾ. അപ്പൊ അതിന്റെ ഫലമായിട്ട് വിഷയങ്ങൾ അനുഭവിച്ച് സുഖിക്കാനുള്ള ആഗ്രഹമാണ് ആളുകളുടെ കർമ്മത്തിനും തുടർന്നുള്ള ഈ സംസാരത്തിനും അതിൽ അതുമായുള്ള ബന്ധത്തിനൊക്കെ കാരണമായിട്ട് ഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തില് ആരോപിച്ചിരിക്കുകയാണ് ഈ വിഷയങ്ങൾ, യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതിനൊരു സത്യത്വമില്ല, ഒരു ഉണ്മയുമില്ല. പക്ഷെ ഉണ്ടെന്നുള്ള തോന്നൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ തോന്നൽ വരുമ്പോ ആ വിഷയങ്ങൾ അനുഭവിച്ച് സുഖിക്കാനുള്ള ആഗ്രഹം വരുന്നു. ആ വിഷയങ്ങൾ അനുഭവിച്ച് സുഖിക്കാനുള്ള ആഗ്രഹം വരുമ്പോ അത് നേടാനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസാരവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു. ഇതാണ് അതിന്റെ ക്രമം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് വേണം? ബുദ്ധിയെ ഉള്ളിലേക്ക് തിരിച്ച് ആ വിഷയകാമങ്ങളെയൊക്കെ ആരാണോ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് അയാൾക്കാണ് പരമമായ ശാന്തി കിട്ടൂ എന്നാണ് ഭഗവാൻ അടുത്തതിൽ പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകുന്തോറും ശാന്തി ഉണ്ടാവില്ല. അപ്പൊ എന്ത് വേണം? ആ ബുദ്ധിയെ ഉള്ളിലേക്ക് തിരിക്കണം. എന്നിട്ട് വിഷയങ്ങളോടുള്ള ആഗ്രഹങ്ങളെ മുഴുവൻ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം എന്നാണ് പറയുന്നത്. ലയിപ്പിച്ച് ചേർക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് അങ്ങേയറ്റം ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എഴുപതാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്ദത് തദ്ദത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ.
ഉം. ആപൂര്യമാണ് മചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമി. ഇപ്പോ ആപൂര്യമാണെന്ന് പറഞ്ഞാൽ എല്ലാ വശത്തു നിന്നും അല്ലെ, നാല് ഭാഗത്തു നിന്നും വെള്ളം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ? സമുദ്രത്തില്. അചലപ്രതിഷ്ഠം സമുദ്രം. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നും പല ഭാഗങ്ങളിൽ നിന്ന് നദികളിലൂടെ അല്ലെ വെള്ളം വന്ന് സമുദ്രത്തിൽ നിറഞ്ഞിരിക്കുമ്പോഴും സമുദ്രത്തിന് മാറ്റമൊന്നുമില്ല, സമുദ്രത്തിന് വലിപ്പം കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അചലപ്രതിഷ്ഠം സമുദ്രമാണ്, ചലിച്ച് അതിന്റെ സ്ഥാനമൊന്നും മാറുന്നില്ല സമുദ്രത്തിൽ, അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നു സമുദ്രം. വെള്ളം എത്ര വന്ന് ചേർന്ന് കഴിഞ്ഞാലും, ആപഹ എന്ന് പറഞ്ഞാൽ വെള്ളം, നദികൾ, പ്രവിശന്തി യദ്വത്. അപ്പൊ ഈ വെള്ളം, നദിയിലെ വെള്ളം മുഴുവൻ വന്ന് ഈ സമുദ്രത്തിൽ ലയിക്കുന്നത് എപ്രകാരമാണോ അതേപോലെ സർവേ കാമായം പ്രവിശന്തി അല്ലെ, വിഷയത്തില് ഉം എല്ലാ വിഷയ സുഖത്തിനുള്ള ആഗ്രഹങ്ങളും ആരിലാണോ കടന്ന് ലയിച്ചു ചേരുന്നത് സശാന്തി മാപ്നോതി, അവൻ ശാന്തി കൈവരിക്കുന്നു എന്നാണ് പറയുന്നത്. കാമകാമീൻ അല്ലാതെ വിഷയങ്ങളെ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് ശാന്തി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഉം ഇപ്പൊ സമുദ്രത്തില് വെള്ളം എല്ലാ ഭാഗത്തുനിന്നും വന്ന് സമുദ്രത്തിലേക്ക് വീഴുന്നുണ്ട്, സമുദ്രത്തിൽ വന്ന് ചേരുന്നുണ്ട്. അപ്പൊ സമുദ്രവുമായിട്ട് അത് ലയിച്ചു ചേരണം, ആ ജലം മുഴുവനും സമുദ്രവുമായിട്ട് ലയിച്ചു ചേരുന്നു. അങ്ങനെ എത്രമാത്രം വെള്ളം വന്ന് അതിൽ ചേർന്ന് കഴിഞ്ഞാലും സമുദ്രത്തിന്റെ സ്ഥാനം മാറുന്നില്ല, അല്ലെ? അത് നദികൾ വന്ന് സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, സമുദ്രത്തിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അതേപോലെ സമുദ്രത്തിൽ എങ്ങനെയാണോ നദികളിലെ ജലം വന്ന് ലയിച്ചു ചേരുന്നത്, അതേപോലെ ആ എല്ലാ എന്താണ് വിഷയങ്ങളുടെ സാന്നിധ്യത്തിലും വിഷയങ്ങളോടുള്ള എല്ലാ ആഗ്രഹങ്ങളും വിഷയസുഖം അനുഭവിക്കുന്ന ആഗ്രഹങ്ങളും ഒക്കെ ആരുടെ ഉള്ളിലാണോ ഒരു ചലനവും ഉണ്ടാക്കാതെ ലയിച്ചു ചേരുന്നത് എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തിക്കാതിരിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്ക് ശാന്തി നേടാൻ സാധിക്കുന്നു. നേരെ മറിച്ച് എപ്പോഴും വിഷയങ്ങളെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, അത് നേടാൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് ശാന്തി കിട്ടുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. ഉം. അപ്പോ സമുദ്രത്തില് എത്ര തന്നെ വെള്ളം വന്നു കഴിഞ്ഞാലും സമുദ്രത്തിന് മാറ്റം വരുന്നില്ല. കാരണം സമുദ്രത്തിലെ ജലം തന്നെ നീരാവിയായിട്ട് പോകുന്നുണ്ട്, മേഘങ്ങളാവുന്നു, പിന്നെ അത് തന്നെയാണ്, ഇത് തന്നെയാണ് ഒരു ചക്രം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെയാ അല്ലെ? അപ്പൊ പിന്നെ സമുദ്രത്തിന് മാറ്റമൊന്നും സംഭവിക്കാനില്ല, സ്ഥാനചലനമൊന്നും സംഭവിക്കില്ല സമുദ്രത്തിന്. ഉം പക്ഷേ ആ അപ്പൊ നദി യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നത് എവിടുന്നാ? സമുദ്രത്തിൽ തന്നെയാണ് ഉണ്ടാവുന്നത് അല്ലെ? സമുദ്രത്തിൽ നിന്ന് ഉണ്ടായി, പിന്നെ മേഘമായി, അത് സമുദ്രത്തിൽ നിന്ന് നീരാവിയായി ഉയർന്ന് മേഘമായി പെയ്ത് പിന്നെയാണ് സമുദ്രത്തിൽ തിരിച്ചു വരിക. അപ്പൊ യഥാർത്ഥത്തിൽ നദികളുടെ ഉറവിടം എന്ന് പറഞ്ഞാൽ സമുദ്രം തന്നെയാ അല്ലെ? സമുദ്രം നമ്മൾ വിചാരിക്കുന്ന ഓരോ സ്ഥലത്ത് നിന്ന് മഴ പെയ്ത് അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത് പെയ്യുന്നത് എവിടുന്നാ? സമുദ്രത്തിൽ വെള്ളം മുകളിൽ പോയിട്ട് മേഘമായി തിരിച്ച് മഴയായി പെയ്ത് തിരിച്ച് ഇതിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ നദിക്ക് ആ എന്താണ് ജന്മസാഫല്യം എന്ന് കിട്ടുന്നത് എപ്പോഴാ ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് സമുദ്രത്തിൽ വന്ന് ലയിച്ച് ചേരുമ്പോഴാണ് അതിന് സാഫല്യം കിട്ടുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ. ഉം അപ്പൊ ഈ സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് വരെ ഈ നദിക്ക് വല്ലാത്തൊരു യാത്രയാണ് നടത്തേണ്ടി വരുന്നത് അല്ലെ? വളരെ ബുദ്ധിമുട്ടുള്ള യാത്രയാണ് നദി തരണം ചെയ്യുന്നത്. എങ്ങനെ കാട്ടിലൂടെ ഒഴുകണം അല്ലെ? കാട്ടിലൂടെയും മേട്ടിലൂടെയും പാറക്കെട്ടുകളിലൂടെയും ഒക്കെ അങ്ങനെ ആ, ചലിച്ച് വളരെ കഷ്ടപ്പെട്ടുള്ള യാത്രയാണ് തന്റെ സോഴ്സിലേക്ക് പോവാ എത്താൻ വേണ്ടിയിട്ട് അല്ലെ നദികൾക്ക്. ഇനി നദികളിൽ ചിലത് സമുദ്രത്തിൽ എത്താതെ പോയി കഴിഞ്ഞാലോ ചിലപ്പോ ഇടയ്ക്ക് വെച്ച് വെള്ളമൊക്കെ വറ്റി വരണ്ടും അല്ലെ? അതല്ലെങ്കിൽ വീണ്ടും വേറെ പല കഴിവ് കൈവഴികളായിട്ട് ഒഴുകി പോവാം, അങ്ങനെയൊക്കെ വരാം. ഉം അപ്പോ ആ സമുദ്രത്തില് ഇതേപോലെ തന്നെയാണ് പരമാത്മാവാകുന്ന സമുദ്രത്തില് മായയുടെ മായ ഉണ്ടാക്കി കാണിക്കുന്നതാണ് ഈ ജീവന്റെ വിഷയങ്ങളും വിഷയ സുഖത്തിനോടുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടെന്ന് തോന്നലാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, വിഷയസുഖം വേണമെന്നുള്ള ആഗ്രഹങ്ങൾ അതൊക്കെ എത്ര കൂടിയാലും ഈ പരമാത്മ സ്വരൂപത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നാണ്, സമുദ്രത്തിൽ മാറ്റം സംഭവിക്കാത്ത പോലെ. ഉം. അപ്പൊ ഈ വിഷയങ്ങൾക്ക് അതേപോലെ അതിനോടുള്ള വിഷയസുഖങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ അതൊക്കെ പരമാത്മാവുമായിട്ട് ഒന്നായി ചേരുമ്പോ അപ്പോഴാണ് ഒരു ജീവനെ തന്റെ കർമ്മ അവസാനിച്ച് സാഫല്യം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഉം. അപ്പൊ അത് നേടുന്നവരെ, ആ പരമാത്മാവിൽ എത്തുന്നത് വരെ എന്താണ് ഉള്ളില് പലതരത്തിലെ കാമം, ക്രോധം, ലോഭം തുടങ്ങിയ ഇതിലെല്ലാം പെട്ട്, നേരത്തെ പറഞ്ഞില്ലേ നദികൾ എങ്ങനെയാണോ ഒഴുകുന്നത്, കാട്ടിലൂടെയും മേട്ടിലൂടെ ഒക്കെ ഒഴുകുന്ന പോലുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടോ, അതേപോലെ തന്നെയാണ് ഒരു ജീവനും ഇതേപോലുള്ള കഷ്ടപ്പാടാണ് അനുഭവിച്ച് മുന്നോട്ട് പോരേണ്ടി വരുന്നതിൽ എത്തുന്നത് വരെ എന്നാണ് പറയുന്നത്. ഇനി ആ സത്യത്തിൽ എത്താതെ, എത്തേണ്ടടുത്ത് എത്താതെ മാർഗം വഴി തെറ്റിക്കഴിഞ്ഞാലോ, അപ്പൊ പിന്നെ എന്താണ് വീണ്ടും താഴേക്കാണ് പോവുക എന്ന് മാത്രമല്ല, പിന്നീടുള്ള ജന്മങ്ങളും വളരെ കഷ്ടപ്പാട് നിറഞ്ഞതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആരിലാണോ അല്ലെങ്കിൽ ഏതൊരു ജീവനിലാണോ ഈ ആഗ്രഹങ്ങളൊക്കെ ആ നദികള് സമുദ്രത്തിൽ തന്നെ, നദികളുടെ ഉത്ഭവം സമുദ്രമാണെന്ന് പറഞ്ഞു, അപ്പൊ അതിൽ തന്നെ തിരിച്ചെത്തി ലയിക്കുന്നത്. അതേപോലെ ഏതൊരു ജീവനിലാണോ ആഗ്രഹങ്ങളൊക്കെ തന്നിൽ തന്നെ ലയിച്ചു ചേരുന്നത്, തിരിച്ചെത്തി ലയിച്ചു ചേരുന്നത്, ആ ജീവൻ എന്താണ് തൻ്റെ രൂപം വീണ്ടെടുത്ത്, യഥാർത്ഥ രൂപം വീണ്ടെടുത്ത് ശാന്തി അനുഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ അത് ആഗ്രഹിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവനെ സംബന്ധിച്ച് ഒരിക്കലും തൃപ്തി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്, അല്ലെ? അത് നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങൾ വരുന്നുണ്ട് നമ്മൾക്ക്, ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കഴിഞ്ഞു, എന്നിട്ട് നമുക്കൊരു തൃപ്തിയില്ല, അല്ലെ? എത്രത്തോളം ആഗ്രഹങ്ങൾ സാധിക്കുന്നു അതിനനുസരിച്ച് വീണ്ടും വീണ്ടും പുതിയ ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു തൃപ്തി നമ്മൾക്ക് അനുഭവിക്കാനും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലൂടെ തൃപ്തി കിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ജനന മരണമാകുന്ന ചക്രത്തിൽ ഇങ്ങനെ ജീവൻ കറങ്ങിക്കൊണ്ടേയിരിക്കും, തൃപ്തി വരാതെ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, അർജുനൻ ആഗ്രഹങ്ങളെ ജയിക്കാനായിട്ട് യോഗം അഭ്യസിച്ചുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കൂ. അതാണ് ഭഗവാൻ സൂചി സൂചിപ്പിക്കുന്നത്, അതാണ് എന്നാണ് പറയുന്നത്. ഇനി ഈ കർമ്മമാർഗത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് അങ്ങേയറ്റം ശാന്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ആഗ്രഹങ്ങളെ ജയിച്ചുകൊണ്ടുള്ള സ്വധർമാനുഷ്ഠാനാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. സ്വധർമ്മം അനുഷ്ഠിക്കൽ അത് മാത്രമേ ഗതിയുള്ളൂ എന്നാണ്. അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഭഗവാൻ വീണ്ടും അതിനെ ഒന്നുകൂടിയും പറയുകയാണ്. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകത്തില് അതിനെ ഒന്നുകൂടി വിസ്തരിച്ച് പറയുന്നു ഭഗവാൻ. അത് ചൊല്ലിക്കോളൂ, എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം.
വിഹായ കാമാൻ യഃ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാരഃ സ ശാന്തിമധിഗച്ഛതി.
ആ വിഹായ കാമാൻ യഹ സർവാൻ പുമാം ശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തി അധിഗച്ഛതി. യ പുമാൻ എന്ന് പറഞ്ഞാൽ ഏതൊരു പുരുഷനാണോ, സർവാൻ കാമാൻ വിഹായ, സർവാൻ കാമാൻ പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളോടുള്ള ആഗ്രഹങ്ങളും വിഹായ വെടിഞ്ഞ്, എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ്, നിസ്പൃഹ എന്ന് പറഞ്ഞാൽ ആശ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, നിർമ്മമ മമതയൊന്നുമില്ലാതെ, നിരഹങ്കാര അഹങ്കാരമില്ലാത്തവനായി ശരി സ്വധർമാനുഷ്ഠാനത്തിൽ പ്രവർത്തിക്കുന്നുവോ സശാന്തിയും അധിഗച്ഛതി, അങ്ങനെയുള്ള ആള് ശാന്തി നേടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആർക്കാണോ ഈ വിഷയങ്ങളോടുള്ള സുഖം, വിഷയസുഖങ്ങളോടുള്ള ആഗ്രഹം ഇല്ലാതായി നീക്കം ചെയ്ത് ആശ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, ഒന്നിനോടും മമതയില്ലാതെ, അഹങ്കാരമില്ലാതെ സ്വധർമാനുഷ്ഠാനത്തിൽ ആരാണോ മുന്നോട്ട് നീങ്ങുന്നത് ആ വ്യക്തിക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ശാന്തി നേടാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്ന്, കാമങ്ങളെ ത്യജിക്കുക, ആഗ്രഹങ്ങളെ ത്യജിക്കുക, നിസ്പൃഹത്വം, ഒരാഗ്രഹം ഇല്ലാത്ത അവസ്ഥ, നിർമ്മമത്വം, ഒന്നിനോടും മമതയില്ലാത്ത അവസ്ഥ, നിരഹങ്കാരത്വം, അഹങ്കാരമില്ലാതിരിക്കുക. അപ്പൊ ഇതൊക്കെ അഭ്യസിച്ച് ഇതെല്ലാം അഭ്യസിക്കുന്നതിൻ്റെ ഒപ്പം സ്വധർമാനുഷ്ഠാനവും വേണം. ഇതാണ് ശാന്തിയിലേക്കുള്ള മാർഗം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ സർവാൻ കാമാൻ വിഭായ എന്ന് പറയുമ്പോൾ ശരീരം നിൽക്കണം, അതിന് നിലനിർത്തണം എന്നുള്ള ആഗ്രഹം പോലും ഇല്ലാതാവണം എന്ന്. അപ്പൊ ശരീരത്തിന് നിലനിൽക്കാൻ അർഹതയുള്ള കാലത്തോളം നിലനിൽക്കുമല്ലോ എന്തായാലും, പിന്നെ അതിനുവേണ്ടി ആഗ്രഹിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഇവിടെ ന്യായം പറയുന്നത്. ശരിയാണല്ലോ, ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം എന്തായാലും നിലനിൽക്കും. അപ്പൊ പിന്നെ ശരീരം നിലനിർത്താനുള്ള ആഗ്രഹം പിന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് ആഗ്രഹങ്ങളെ വളർത്താൻ വേണ്ടിയാവരുത്. പിന്നെന്തിനാണ് സ്വധർമ്മം അനുഷ്ഠിക്കുന്നത്? ഉള്ളിലുള്ള ആൾറെഡി ഉള്ള വാസനകളെ ക്ഷയിപ്പിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ ഉള്ള ആഗ്രഹങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് സ്വധർമ്മം അനുഷ്ഠിക്കുന്നത്, അല്ലാണ്ട് പുതിയ വാസനകൾ ഉണ്ടാക്കാനല്ല എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ അതാണ്. കർമ്മയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള കർമ്മവാസനകളെ കർമ്മം ചെയ്ത് അവസാനി സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കുകയാണ്, അതിനെ ഇല്ലാതാക്കുകയാണ്. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് അതിനു വേണ്ടിയായിരിക്കണം, ഈ അതിനെല്ലാം ക്ഷയിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം, പുതുതായിട്ട് ഉണ്ടാക്കാനാവരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്ഥിതപ്രജ്ഞത നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തന്നെ ആഗ്രഹങ്ങളൊക്കെ അകന്നു പോകും എന്നാണ് പറയുന്നത്.
ഉം അതോടെ എന്ത് സംഭവിക്കുക? സന്യാസം സംഭവിക്കും. സന്യാസം എന്ന് പറഞ്ഞാൽ ഉറച്ച ബ്രഹ്മനിഷ്ഠ, ബ്രഹ്മനിഷ്ഠനായി തീരും. ആ ബ്രഹ്മനിഷ്ഠ തന്നെ സ്വധർമ്മമായി മാറുന്നതാണ്. പിന്നെ സ്വധർമ്മം വേറൊന്നുമില്ല. അപ്പൊ അത് എത്തുന്നവരെ മറ്റു പല കർമ്മങ്ങളുണ്ടാവും സ്വധർമ്മമായിട്ട്. പക്ഷെ ഇതിലെത്തിക്കഴിഞ്ഞാൽ ആ ബ്രഹ്മനിഷ്ഠ സന്യാസം ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ, സന്യാസമാവുക എന്ന് പറഞ്ഞാൽ അതിന് ബ്രഹ്മനിഷ്ഠ തന്നെ, സന്യാസം തന്നെ സ്വധർമ്മമായി മാറും. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ എന്താ നിർമ്മമത്വം, മമതയില്ലാതിരിക്കുക, നിരഹങ്കാരത്വം, നിസ്പൃഹത്വം, ഇതൊക്കെ സ്വാഭാവികമായിട്ട് അതിലുണ്ടാവും. അത് സ്വതസിദ്ധമാണ് ആ അവസ്ഥയിൽ എന്നാണ് പറയുന്നത്. അപ്പോ സ്ഥിതപ്രജ്ഞതയുടെ ആ ബ്രഹ്മനിഷ്ഠയുടെ ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു ഭഗവാൻ. ഇനി അതിനെ ഒന്ന് വാഴ്ത്തി വാഴ്ത്തി ഒന്ന് സ്തുതിക്കുകയാണ് അടുത്ത ശ്ലോകത്തിലൂടെ. എന്നിട്ടാണ് ഈ ഭാഗം അവസാനിപ്പിക്കുന്നത് ഭഗവാൻ. ആ അതിനെ ആ ഒരു അവസ്ഥ ഉം അതിനെ ഒന്നുകൂടി പുകഴ്ത്തി പറയണം, സ്തുതിച്ച് പറയണം ഭഗവാൻ. അതാണ് എഴുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. അത് ചൊല്ലിക്കൊള്ളൂ.
ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വി വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി.
ആ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം. ഏഷാ ഭ്രാമീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാം അന്ധകാലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. അർജുനോട് പറയണ, പാർത്ഥ അല്ലയോ അർജുന, ഏഷാ ഭ്രാമീ സ്ഥിതി, ഈ പറഞ്ഞതാണ് ഉറപ്പായ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നതാണ്. സ്ഥിതപ്രജ്ഞത്വമായി ഒന്നുകൂടി ഒന്നുകൂടി സ്തുതിച്ചുകൊണ്ട് പറയാണ്. അപ്പൊ ഇതിന് ബ്രാഹ്മീ സ്ഥിതി എന്നാണ്. ബ്രാഹ്മീ സ്ഥിതി പറഞ്ഞ ബ്രഹ്മനിഷ്ഠ എന്ന് വെച്ചാൽ ഉറപ്പായ ബ്രഹ്മനിഷ്ഠയാണ് എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മനിഷ്ഠ കൈവന്നാലോ ന വിമുഹ്യതി, പിന്നെ ഒരിക്കലും ഈ എന്താണ് ജനനം മരണം തുടങ്ങിയ ഈ ഒരു സംസാര ദുഃഖത്തില് ഒരിക്കലും അകപ്പെടില്ല എന്നാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോ അന്ധകാലേപി, വയസ്സുകാലത്തിൽ വാർദ്ധക്യ ദശയിലെങ്കിലും പ്രായമായാലെങ്കിലും അസ്യാം സ്ഥിത്വ സ്ഥിത്വ ഈ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മനിർവാണം ഋച്ഛതി, ബ്രഹ്മാനന്ദം എന്ന മോക്ഷം പ്രാപിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ കിട്ടിയില്ലെങ്കിലും അവസാന സമയത്തെങ്കിലും വാർദ്ധക്യമാകുമ്പോഴെങ്കിലും അല്ലെ അവസാന കാലത്തെങ്കിലും ഈ ഒരു അവസ്ഥ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. അർജുനോട് ഒന്നുകൂടി പറയണം, നേരത്തെ വിവരിച്ച കാര്യങ്ങളാണ്. ഇതാണ് ബ്രഹ്മനിഷ്ഠ, ഉറപ്പായ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ സംസാര ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല എന്നാണ്. കാരണം സംസാര ദുഃഖം എന്ന് പറഞ്ഞാൽ ജനിക്കുക മരിക്കുക ആ ഒരു ചക്രത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അതൊരിക്കലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് ഈ ബ്രഹ്മനിഷ്ഠ കൈവന്നു കഴിഞ്ഞാൽ. അപ്പൊ വയസ്സുകാലത്തെങ്കിലും വാർദ്ധക്യ ദശയിലെങ്കിലും ഈ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, അത് കൈവന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്? മോക്ഷം പ്രാപിക്കാൻ ഇടവരും എന്ന് പറഞ്ഞാൽ ബ്രഹ്മാനന്ദം. മോക്ഷം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാനന്ദം, അത് സാധിക്കാൻ, അത് നേടാൻ ഇടവരും എന്നാണ് പറയുന്നത്. ഉം അപ്പോ അപ്പൊ വയസ്സുകാലത്തെങ്കിലും ഇത് നേടിക്കഴിഞ്ഞാൽ വളരെ മഹത്വം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പൂർവ്വ സുഹൃതം കൊണ്ട്, മുജ്ജന്മ സുഹൃതം കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഈ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിച്ചു കഴിഞ്ഞാലുള്ള അതിന്റെ ഒരു മഹാത്മ്യം പറയേണ്ട കാര്യമുണ്ടോ എന്നാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലെ? അതാണ് വയസ്സുകാലത്തെങ്കിലും അത് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. അപ്പൊ സാംഖ്യയോഗം ഇവിടെ ഇതിലൂടെ ഭഗവാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ കർമ്മയോഗമാണ് തുടങ്ങാനായിട്ട് പോകുന്നത്.
ഇത് വായിക്കണ്ടേ സാർ?
എന്താണ് കഴിഞ്ഞല്ലോ?
അല്ല, ഈ ഇത് വായിക്കണ്ടേ? ഓം തത്സത്.
അത് സാരില്ല, അത് സാരില്ല. Okay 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 okay. കണ്ണുകൾ അടച്ചു വെക്കാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. തന്നിൽ തന്നെ വിശ്രമിക്കൂ. Be with yourself. Om some സമിദ്ധ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്രേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം.
സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.